അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രാത്രി ഒരു അത്യാവശ്യം ഒരാൾക്ക് പാസ്പോർട്ട് വേണമെന്ന് പറഞ്ഞപ്പോൾ കുഞ്ഞാണി ഞാനിവിടെ നടന്നു വന്നു ഇപ്പോൾ ഓഫീസിക്ക്. എന്താണ് ഷോപ്പിൻ്റെ മുന്നിലുള്ള അവസ്ഥ ഉണ്ടോ? എല്ലാവരും ഷോപ്പ് ക്ലോസ്ഡ് ആണ്, സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല, ഫുള്ള് ക്ലോസ്ഡ് ഷോപ്പ്, ആരും തുറന്നിട്ടില്ല. എന്താ അവസ്ഥ ഞാൻ കാണിച്ചു തരാം. കണ്ടോ, മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ ഇപ്പം ഇന്ന്. ഏകദേശം ഷോപ്പിൻ്റെ എവിടെ വരെ വെള്ളം ഉണ്ടോ കാണി. ഇതാ ഈ ടൈൽസ് വരെ വെള്ളം കിടക്കുക. ഇതിപ്പോൾ ഇന്ന് ഇറങ്ങിയതാണ്, ഇന്നലെ ഇതിൻ്റെ ഉള്ളിലുണ്ട് വെള്ളം. എന്താ ഇപ്പം ചെയ്യുക? ഏകദേശം ഇപ്പോൾ ഷോപ്പിൻ്റെ ഇതിപ്പോൾ വരാന്ത മറ്റേ കട്ടട്ട സ്ഥലം. ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ എത്ര വെള്ളം നോക്കുകയാണെങ്കിൽ ഒരു കാലിൻ്റെ എത്ര വരെ വെള്ളമാണ്. എന്നാ ഇപ്പോൾ ഇതൊക്കെ ശരിയാകുക? അള്ളാഹു ആലം. നമ്മളെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ എല്ലാം പുടുത്തം പൊട്ടു. ഇവിടെ നല്ലൊരു വണ്ടിയുണ്ടോ കിടക്കണ വെള്ളത്തിൽ? വേറെ വണ്ടി വെള്ളത്തിൽ കിടക്കണ്. ഇവിടെ നിൽക്കണ വേറൊരു വണ്ടി വെള്ളത്തിൽ കിടക്കണ്. അള്ളാഹുവേ കാക്കറബ്ബേ. അപ്പോൾ Rabi Kalba typing and document services open ആക്കിയിട്ടുണ്ട്, എല്ലാവരും വരൂ. ഇനി പിന്നെ ഷോപ്പിൻ്റെ ഉള്ളിൽ കാണിച്ചു തരാം. അപ്പോൾ വെള്ളം കയറിയതിന് ശേഷമുള്ള നമ്മുടെ ഷോപ്പിൻ്റെ അവസ്ഥ എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? അയ്യവാ, ഫുള്ള് ചളി കണ്ട, ഫുള്ള് ചളി. സാധനങ്ങളൊക്കെ നമ്മൾ ആൾറെഡി മേലേക്ക് എടുത്ത് വെച്ചുകൊണ്ട് അൽഹംദുലില്ലാ നമുക്കൊന്നും ആയിട്ടില്ല. ഫുള്ള് ചളി. ബക്കറ്റൊക്കെ നമ്മുടെ എത്തിക്കണം നീന്തിങ്ങാണ്ട്. ഇതൊക്കെ പുറത്തു, ഇതൊക്കെ പിന്നെ വൈപ്പറിട്ട് വലിച്ചാൻ പറ്റുമോ നോക്കട്ടെ. അല്ലാ പടച്ചോൻ, ഇതിനോട് കൂടെ ഒക്കെ ഫുള്ള് ചളി. നമ്മുടെ സെക്കൻഡ് റൂം ഇവിടെ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചതുകൊണ്ട് അങ്ങനെ കഴിച്ചില്ലായി. ഇതൊക്കെയാണ് ഇപ്പോൾ അവസ്ഥകൾ കണ്ടില്ലേ? പടച്ചോൻ കാക്കട്ടെ. ഏകദേശം ഷോപ്പിൽ എത്ര വെള്ളം കരിക്കണമെന്നോ. പിന്നെ ഈ അടയാളം കണ്ടോ? ഈ അടയാളത്തിൻ്റെ അത്ര വെള്ളം പൊന്തിനി ഇവിടെ, ഇപ്പോൾ താന്നതാണ്. എല്ലാവരും ദുആ ചെയ്യാം, വേറൊരു മാർഗമല്ല. പ്രിൻ്ററൊക്കെ ഇനി വർക്ക് ചെയ്യുമെന്ന് അള്ളാഹു ആലം. ക്ലീനിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചളി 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 ചളി. നമ്മളെ അടുത്ത് നമ്മളെ സുഹൃത്ത് എത്തിക്കണം. പെരുഞ്ചളിയൊക്കെ ഒഴിവാക്കിയാണ്ട് കൂടി രക്ഷപ്പെടാം. എന്താ ചെയ്യാ? അപ്പം ഇന്ന് വലിയത് ഉപകാരപ്പെട്ടു. അവിടെ പാസ്പോർട്ട് എടുത്തു കൊടുക്കാൻ വന്നാണെങ്കിലേ അൽഹംദുലില്ലാ. ഏതായാലും ഉണ്ടായതിനെ കച്ചറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. ഇപ്പോഴും ഷോപ്പിലേക്ക് വണ്ടികൾ പോകുമ്പോൾ വെള്ളം കയറുന്നുണ്ട്. എന്നാലും നമുക്കൊരു പരിധി വരെ പിടിച്ചു നിർത്താൻ പറ്റും. അതൊക്കെ വൃത്തിയാക്കി. പെരുഞ്ചളിയല്ലേ കയറിനെ കസേരകളൊക്കെ മാറ്റി വെച്ചാണ്ട് ഒന്ന് ക്ലീൻ ചെയ്ത്. എന്താ ഇപ്പം ഇതിൻ്റെയൊക്കെ അവസ്ഥ? തലക്ക് നയിച്ചങ്ങ് പണിയെടുക്കണം. പഞ്ഞി നല്ല വൃത്തിയാക്കിയിട്ടില്ല, ഇനിയിപ്പോൾ വൃത്തിയാക്കി എടുക്കാനാണ്. ഒരു നോർമലായിട്ടൊന്ന് സെറ്റായി കിട്ടി.